ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഓർക്കുന്നു എപ്പോഴും എന്നിലെ കണ്ണിലെ കാഴ്ചയെല്ലാം. കാലം കലികാലമായ ദിനങ്ങളും കാലം പഴിച്ചോരു കരളീറും ഓർമ്മയും. ദൈവത്തിൻ നാടെന്ന് ചൊല്ലി വിളിച്ചിട്ടു ദൈവവും മനുഷ്യരും രണ്ടു തട്ടിൽ. വിശ്വാസങ്ങളെ ബലിയാടാക്കി വിപ്ലവം കൂട്ടുന്നു ഇന്നുമെങ്ങും. പശിയൊന്നകറ്റാൻ അരിയൊന്നെടുത്തപ്പോൾ കുരുടന്മാർ കൂട്ടമായി തല്ലിക്കൊന്നു. വെള്ളകൾ പൂശിയ മാന്യരാം പൊയ്മുഖർ ചിത്രമെടുക്കുവാൻ തിരക്കുകൂട്ടി. പ്രണയം സുന്ദരമെന്നു പറഞ്ഞിട്ടു ചുട്ടു കൊല്ലുന്നു കാമിനിയെ. മിഴികൾ നോക്കിയിരുന്നോരു പ്രണയവും മാറിടം നോക്കി കാമിക്കുന്നു. ഭീമമാം സൗധങ്ങൾ പടുത്തുയർത്തിയിടുവാൻ മണ്ണും മലയും കീറിപ്പകുത്തു. പാടങ്ങളെല്ലാം തരിശു നിലമാക്കി പ്രകൃതിയെ നമ്മൾ കൊന്നു തിന്നില്ലേ. പ്രളയം ഭൂമിയെ കവർന്നങ്ങെടുത്തപ്പോൾ നിറവും മതവും കണ്ടതില്ല. ജീവനും പശിയും മാത്രമറിഞ്ഞവ സർവവും മറന്നങ്ങ് ഒത്തുകൂടി. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഓർമ്മയിലെപ്പോഴും ആനന്ദ കാഴ്ചകൾ കാണുവതെങ്ങനെ? മർത്യരാം സ്വപ്നങ്ങൾ തല്ലിത്തകർത്തത് മരിക്കാത്തൊരോർമ്മയായി കൂടെയുണ്ട്. മർത്യരാം സ്വപ്നങ്ങൾ തല്ലിത്തകർത്തത് മരിക്കാത്തൊരോർമ്മയായി കൂടെയുണ്ട്. നന്ദി.